പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു കലാഭവൻ മണിയെക്കുറിച്ച്.
കച്ചേരിപ്പടിയിൽ എവിടെയാ? ജംഗ്ഷനിൽ വിട്ടാ മതിയാ?
മുൻകോപക്കാരി മുഖം മറയ്ക്കും നിന്റെ മനസ്സൊരു മുല്ലപ്പൂങ്കാവോ.
ഉണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട
കാണാൻ പറ്റണ്ടോ?
ഒരു വില്ലനായിട്ട് കാണുമ്പോൾ നമ്മൾ അവരെ കണ്ടിട്ട് പേടിച്ചു.
ഈ കറമ്പനാളൊരു കുറുമ്പനാ.
അവനെ പൊക്കാൻ മാത്രം ചങ്കുറപ്പ് നിനക്കുണ്ടടാ? എങ്കി വന്ന് പൊക്കടാ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെതിരെ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ?
அந்த டிஜிபி கிட்ட போய் சொல்ல, பாம்புக்கு மகுடி ஊதிக்கிட்டு இருக்கான்.
എന്റെ തലയ്ക്ക് പിന്നിലും കണ്ണുണ്ടെന്ന് കമ്മീഷണർക്ക് ഇപ്പൊ സംശയമുണ്ടല്ലേ? തന്റെ മരണം കണ്ട് മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും.
തീർക്കുമ്പോ ആട്ടങ്കലടിച്ച് തീർക്കണം, അല്ലാതെ കൊരവളിയിൽ തൃശ്വാസം ബാക്കി വെച്ച് പോന്ന അവനൊക്കെ ഇതുപോലെ അങ്ങ് പൊങ്ങിപ്പോരും.
ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് കാണുമ്പോൾ നമ്മൾ അവരോട് കരഞ്ഞു.
കണ്ണിൻ്റെ മിഴികൾ ഒരല്പം പാതി തുറന്ന് പാതി അടച്ച് ഒരു പുഞ്ചിരിയുണ്ട്. അത് അഭിനയം ആത്മാവിലുള്ളവന് മാത്രം ചിരിക്കാൻ കഴിയുന്നൊരു ചിരിയാണ്.
വിശന്നിട്ട മുതലാളി തപ്പ് ഓടണ പോലെ ചങ്ക് കിടന്നിട്ടുണ്ടും പിടയ്ക്ക കരച്ചില് വരിക. ഞാൻ കണ്ണു പോയിച്ചത് കിട്ടിയ ശിക്ഷയത് വേണ്ട, എനിക്ക് കണ്ണു വേണ്ട.
ഒരു കോമഡിയനായിട്ട് ചെയ്യുമ്പോൾ ചിരിച്ചു.
ചിരിയാണല്ലോ മനുഷ്യന് എപ്പോഴും ഒരു സമാധാനം.
സതീർത്ഥ്യോ സതീർത്ഥ്യോ. ചേച്ചിയെ ചേച്ചിയെ ചേച്ചിയെ.
ഇപ്പൊ എല്ലാം കൂടി എന്നെ
I am sorry.
പുള്ളി ഹാപ്പിയായി.
എന്നിട്ട് കാശായി ഞങ്ങളൊന്ന് ഓട്ടയ്ക്ക് കൊടുക്കാനാ. എത്ര? 7300.
5 രൂപ.
ഇന്നേക്ക് 9 വർഷമായി അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട്. മണ്ണിൽ ചവിട്ടി നിന്ന കലാകാരൻ kalabhavanmani. മലയാളി ഇന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആര് പറഞ്ഞു മണി മരിച്ചെന്ന്. മലയാളത്തിൻ്റെ സ്വന്തം കലാഭവൻ മണിയുടെ ഓർമ്മകൾക്ക് ഇന്ന് 9 വയസ്സ് തികയുന്നു. മണ്ണിൽ ചവിട്ടി നിന്ന് സാധാരണക്കാരായ മനുഷ്യരെ ചേർത്ത് പിടിക്കാനും അവരുടെ കണ്ണീരൊപ്പാനും അവരെ ആനന്ദിപ്പിക്കാനും മനസ്സ് കാണിച്ച അതുല്യ കലാകാരൻ ഇന്നും ജനഹൃദയങ്ങളിൽ മരണമില്ലാതെ ജീവിക്കുന്നു. സിനിമാ രംഗത്തെ നേട്ടങ്ങളിലേക്ക് വന്നാൽ കഴിവും അർപ്പണബോധവും വന്ന വഴി മറക്കാത്തൊരു മനസ്സുണ്ടെങ്കിൽ ഏത് ഉയരവും എത്തിപ്പിടിക്കാമെന്ന് ചെറിയ ജീവിതകാലം കൊണ്ട് kalabhavanmani മലയാളിക്ക് കാണിച്ചു തന്നു.
ഓരോ നിമിഷത്തിലും അയാൾ വന്ന വഴി ഓർക്കും.
കോഴിക്കോട്ടങ്ങാടിൽ ഓട്ടോറിക്ഷ ഓടിച്ചും ചാലിയാറിൽ മുങ്ങി മണലും വാരി കുടുംബം നോക്കാൻ കഷ്ടപ്പെട്ടിരുന്ന എന്നെ
ഇവനാ ഈ പായമ്പുലി, ഇവനാ എന്നെ പഠിപ്പിച്ച നിലയിൽ.
ഓട്ടോക്കാരനായും ചെത്തുകാരനായും വേഷമിട്ട് തുടങ്ങിയ മണി പിന്നെ പോലീസായി, പട്ടാളക്കാരനായി, ഡോക്ടറായി, കളക്ടറായി, തമിഴിലെയും തെലുങ്കിലെയും സൂപ്പർ താരങ്ങളെ വിറപ്പിച്ച വില്ലനുമായി. ഒരു കോമഡി നടൻ എന്ന നിലയിൽ നിന്നും ദേശീയ സംസ്ഥാന അവാർഡുകൾ വാങ്ങുന്ന താരത്തിലേക്ക് മണി വളർന്നു. നേട്ടങ്ങളുടെ പട്ടിക ഏറെ പൂർത്തിയാക്കാനുള്ളപ്പോഴാണ് ആ അപ്രതീക്ഷിതമായ chalakudy ക്കാരൻ ചങ്ങാതി നമ്മെ വിട്ടുപിരിയുന്നത്. chalakudy മണി kalabhavanmani ആയതും ചെയ്ത വേഷങ്ങളുടെ വൈവിധ്യങ്ങളും പാടിവെച്ച പാട്ടുകളും മലയാളി ഒരു വെടിക്കെട്ട് കാണുന്നത് പോലെ കണ്ടിരുന്നു. 10 മലയാളികൾ കൂടുന്നിടത്ത് ഇന്നും മണിയുണ്ട്. ഉന്മാദത്തോടെ അറിഞ്ഞൊന്ന് തുള്ളാൻ മണിപ്പാട്ടുണ്ട്. നാടും നാടിന്റെ ശബ്ദവുമായിരുന്ന മണി, ആയിരങ്ങളെ ആനന്ദത്തിൽ ആറാടിക്കുന്ന മണി. പുതുതലമുറ ഗായകരുടെ മ്യൂസിക് കൺസേർട്ടുകൾ ഇന്ന് നാട് നിറയുമ്പോൾ അതൊക്കെ പണ്ടേ വിട്ട കലാകാരനായിരുന്നു നമ്മുടെ kalabhavanmani. ഇന്നും ഉത്സവ പറമ്പുകളിലും ഗാനമേള വേദികളിലും മണിയുടെ ഓഡിയൻസ് വേറെ തന്നെയുണ്ട്. കാലം കഴിഞ്ഞിട്ടും മണിയുടെ സംഗീതത്തിന്റെ മാജിക് മരിക്കുന്നില്ല. മുഷ്ടി ചുരുട്ടി വിളിച്ചൊരു മുദ്രാവാക്യം പോലെ മലയാളിയുടെ മനസ്സിൽ ഇന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ആര് പറഞ്ഞു മണി മരിച്ചെന്ന്, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറ്റാരുമില്ല. സാറിന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം.
എന്നാലും ഇത്തിരി നേരത്തെ ആയിപ്പോയി കേട്ടാ ആ പോക്ക്.
മണ്ണിന്റെ പാട്ടുകൾ പാടി കാരുണ്യവിത്തുകൾ പാകി ഒരു ദിനമൊന്നും പറയാതെ വേദന തന്നു മറഞ്ഞ മുത്തേ, അന്നു തൊട്ടേ ഇന്നോളം ഞങ്ങളുടെ നെഞ്ചിനകത്തൊരു വിങ്ങലല്ലോ. ആരും കാണാ ദൂരത്താണെങ്കിലും ആ മുഖം ഞങ്ങളിൽ മായില്ലല്ലോ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.